Facebook ഇൽ ഇടയ്ക്കൊക്കെ ഓരോ പോസ്റ്റ് ഇടാൻ തുടങ്ങിയപ്പം പലരും എന്നോട് ചോദിച്ച ചോദ്യമാണിത്, ഇപ്പോൾ യൂട്യൂബിലൊന്നും കാണാറില്ലല്ലോ, ഇതിലാണ് ഇപ്പോൾ ഇൻകം കിട്ടാറ് എന്ന്. സത്യം പറയാലോ, എനിക്ക് ഇതുവരെ Facebook ഇൽ നിന്ന് ഇൻകം കിട്ടിത്തുടങ്ങിയില്ല കേട്ടോ. പക്ഷേ ഒന്നറിയാം, സുക്കറണൻ കൊടുക്കുമെന്ന് പറഞ്ഞാൽ കൊടുക്കും. ഇൻകം കിട്ടിയ പലരെയും എനിക്കറിയാം. പക്ഷേ അതിന് നല്ല പണിയുണ്ട്. വീഡിയോയും ഫോട്ടോയും ഒക്കെ ഇട്ട് എപ്പോഴും നമ്മുടെ പേജ് ആക്റ്റീവ് ആക്കണം. മടിയന്മാരെ സുക്രണന് തീരെ ഇഷ്ടമില്ല കേട്ടോ. ChatGPT പോലുള്ള ആപ്പ് ഉള്ളപ്പോൾ ഇന്നത്തെ കാലത്ത് കണ്ടന്റ് കിട്ടാനാണോ ബുദ്ധിമുട്ടെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് തെറ്റി. സുക്കറണൻ ഇഷ്ടം പോലെ ചാരന്മാരെ പണിക്ക് നിർത്തിയിട്ടുണ്ട് കള്ളന്മാരെ പിടിക്കാൻ. അതുകൊണ്ട് സ്വന്തം കണ്ടന്റ് തന്നെ ഇട്ട് സുക്കറണന്റെ മോണിറ്റൈസേഷൻ എന്ന കടമ്പ കടക്കാൻ നോക്കുക. അവിടുന്നും ഇവിടുന്നുമൊക്കെ കിട്ടിയ കണ്ടന്റ് കൊണ്ട് തട്ടിയാൽ എട്ടിന്റെ പണിയാണ് കിട്ടുന്നത്. അതുപോലെ വേറെയും ചില റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. സോഷ്യൽ വയലേഷൻസ് ഉണ്ടാക്കുന്ന കണ്ടന്റ്, ഫോൾസ് ഇൻഫർമേഷൻസ്. മലയാളമല്ലേ എന്ന് വിചാരിച്ചിട്ട് ഒരു കാര്യവുമില്ല. AI പോലെയുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സുക്കറണൻ ഇതൊക്കെ കണ്ടുപിടിക്കും. ഫേസ്ബുക്ക് അമ്മാവന്മാരുടെ അല്ലേ എന്ന് പറഞ്ഞ് കളിയാക്കി നമ്മളെ വിട്ടുപോയ ന്യൂജനൊക്കെ ഇപ്പോൾ തിരിച്ചിറങ്ങിയിരിക്കുക, ഇവിടെ കാശ് കിട്ടുന്നുണ്ടെന്നും പറഞ്ഞ്. നമ്മളാണെങ്കിൽ അവരെ തിരിച്ചോടിച്ചേനെ. പക്ഷേ ക്ഷമയുടെ നിറകുടമായ സുക്രണന് അതൊന്നും ഒരു പ്രശ്നമല്ല. നല്ല കണ്ടന്റ് കൊടുത്താൽ ആർക്ക് വേണേലും മോണിറ്റൈസേഷൻ കിട്ടും. അപ്പോൾ സമയം കളയണ്ട, സെറ്റിംഗ്സിൽ പോയി നിങ്ങളുടെ പേജ് പ്രൊഫഷണൽ മോഡിലേക്ക് മാറ്റൂ. സംശയമുണ്ടെങ്കിൽ യൂട്യൂബിൽ നോക്കിയാൽ മതി, ഇഷ്ടം പോലെ വീഡിയോസ് ഉണ്ട് നമ്മളൊക്കെ ഇതിനെക്കുറിച്ച് വിവരിക്കുന്നത്. അപ്പോൾ ശരി, ബൈ ബൈ.